പരസ്പരം കൂടിവരവ് കൊണ്ട് നമ്മൾ ഒന്നാണ് എന്നൊരു ചിന്ത നമ്മളിൽ വരുത്തി തീർക്കുവാൻ സാധിക്കും. കൂടാതെ മികവുകൾ പങ്കുവെക്കുവാൻ വ്യത്യസ്ത ശൈലികൾ വടക്കും തെക്കും മധ്യകേരളവും എല്ലാം കൂടി ഒരുമിച്ച് ചേരുമ്പോൾ ആ ഒരുമിച്ച് ചേരുന്നതിന് ഒത്തിരി ഒത്തിരി മാനങ്ങളുണ്ട്, ഒത്തിരി തലങ്ങളുണ്ട്. ചുരുക്കത്തിൽ ഈ കൂടിവരവ് ആത്മീകമായും ലൗകികമായും അർത്ഥവത്തായ ഒരു കൂടിവരവാണ്. ഈ കാതോലിക്കറ്റ് ആൻഡ് MD സ്കൂൾസിൻ്റെ സുവർണ കാലഘട്ടം എന്ന് നമുക്ക് വിശേഷിപ്പിക്കുവാൻ സാധിക്കും. ഈ കൂടിവരവ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുന്നത് ഇന്നത്തെ മലങ്കര മെത്രാപ്പോലീത്ത കാതോലിക്ക വിദ്യാഭ്യാസ വിദഗ്ധൻ, അധ്യാപകൻ, എല്ലാ തലത്തിലും എന്തെല്ലാമോ പറയുവാനുണ്ടോ അതിലൊക്കെ ഉപരിയായി പാവങ്ങളെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന, കാരുണ്യത്തിന്റെ കരസ്പർശത്തെ ലോകത്തിന് പകർന്നു കൊടുക്കുന്ന, തൻ്റെ പ്രസംഗത്തിലൂടെയല്ല പ്രവൃത്തിയിലൂടെ ക്രിസ്തു സ്നേഹത്തെ ലോകത്തിന് പകർന്നു കൊടുക്കുന്ന മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ, സഭയുടെ എഡ്യൂക്കേഷൻ ഏജൻസി പരിശുദ്ധ ബാബാ തിരുമേനിയാണ്. ഈ പുണ്യദിനത്തിൽ ഇവിടെ വന്ന് വിശുദ്ധ ബലിയർപ്പിച്ച് നമ്മളെ അനുഗ്രഹിച്ചു. ഈ സമ്മേളനത്തിൽ തൻ്റെ ആരോഗ്യവും ക്ഷീണമൊന്നും വകവെക്കാതെ ആദ്യാവസാനം പങ്കെടുക്കുന്നു. പരിശുദ്ധ പിതാവിനെ MD സ്കൂൾസിന്റെ പേരിൽ, നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അഭിമാനത്തോടെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്ത് തൃപ്പാദത്തിൽ നിങ്ങൾ ഞങ്ങളുടെ ബഹുമാനവും പ്രാർത്ഥനയും സമർപ്പിച്ചുകൊള്ളുന്നു. ഈ കൂടിയ വരവിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിയാണ്. ഈ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം വിപ്ലവാത്മകമായ ഒരു നിലപാടാണ്, ചേഞ്ചാണ് MD സ്കൂൾസിൽ ആകമാനം ഉണ്ടായിരിക്കുന്നത്. ഈ കൂടിവരവ് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ സെമിനാരിയിൽ അദ്ദേഹം അധ്യാപകനായിരുന്ന് കൃത്യമായ ഒരു അധ്യാപക രംഗത്ത് ഏറെ പ്രശോഭിച്ച് വളരെ ദിശാബോധത്തോടി സമർപ്പണത്തോടുകൂടി കാതോലിക്കറ്റ് MD സ്കൂൾസിനൊരു പുതിയ ഉണർവ് നൽകി, വ്യക്തമായ ഒരു ദിശാബോധം നൽകി ഈ സ്കൂളുകളെ നയിക്കുന്ന, കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ തക്കവണ്ണം എല്ലാ തലത്തിലും സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും നേടിയെടുക്കുന്നതിൽ തൻ്റെ സ്വാധീനങ്ങളും ബന്ധങ്ങളും ഈ സ്കൂളിന് വേണ്ടി ഉപയോഗിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജർ അഭിവന്ദ്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ പ്രാർത്ഥനയോടെ, ആദരവോടെ, ബഹുമാനത്തോടെ എല്ലാവരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സഭയുടെ വൈദിക ട്രസ്റ്റി ബഹുമാനപ്പെട്ട അമയിലച്ചൻ. ഈ സെമിനാരിയുടെ അധ്യാപകൻ എന്ന നിലയിൽ, മികച്ച പ്രഭാഷകൻ എന്ന നിലയിൽ, മികച്ച സംഘാടകൻ എന്ന നിലയിൽ മലങ്കരയിൽ അങ്ങോളം ഇങ്ങോളം തിളങ്ങി നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമയിലച്ചൻ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. എല്ലാവരുടെയും പേരിൽ ബഹുമാനപ്പെട്ട അമയിലച്ചനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയപ്പെട്ട റോണി വർഗീസ് എന്തെങ്കിലും അത്യാവശ്യം കൊണ്ടായിരിക്കാം വരാതിരുന്നു എന്ന് വന്നെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട റോണി വർഗീസിനെയും അഭാവത്തിൽ ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പുസ്തക പരിചയം നടത്തുന്ന സഭയുടെ ചരിത്രകാരൻ ഡോക്ടർ എം കുര്യൻ തോമസ് തീർച്ചയായും സഭയുടെ ഇന്ന് സഭയിലുള്ള അൽമായക്കാരിൽ ഈ ചരിത്രത്തെ എല്ലാ അർത്ഥത്തിലും റെഡി റെഫറൻസറായി എല്ലാ കാര്യങ്ങൾക്കും പിതാക്കന്മാർക്കും സഭയ്ക്കും സഭാ നേതൃത്വത്തിനുമൊക്കെ ഏറെ പിന്തുണ നൽകുന്ന സഭാ ചരിത്രകാരൻ ഞങ്ങളുടെ അഭിമാനമായ ഡോക്ടർ എം കുര്യൻ തോമസിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വൈദിക സെമിനാരിയുടെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട കരിങ്ങാട്ടിലച്ചൻ ഇതിൻ്റെ എല്ലാം നല്ല സംഘാടകനായി, നല്ല അധ്യാപകനായി, പ്രിൻസിപ്പളായി ആശംസകൾ അർപ്പിച്ച് ഇതിനു വേണ്ട എല്ലാ ഒത്താശകളും ചെയ്യുന്ന ഈ സെമിനാരിയുടെ പ്രിൻസിപ്പളും ഞങ്ങളുടെയൊക്കെ എല്ലാ മാർഗദർശിയും സഹോദരനും ഒക്കെയായി ഞങ്ങൾക്ക് പ്രവർത്തനവും നേതൃത്വവും നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കരിങ്ങാട്ടിലച്ചനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി അർപ്പിക്കുന്ന MD seminary higher secondary സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ജേക്കബ് ജോൺ സാറ് അടക്കം സ്കൂൾസിൻ്റെ സെക്രട്ടറി ഉണ്ട്. സ്കൂൾ ക്ഷമിക്കണം, അഭിവന്യ തേവോദോസിയോസ് തിരുമേനി സ്കൂൾസിൻ്റെ മാനേജരാണ്, മുൻ മാനേജരായിരുന്നു. സുദീർഘമായി നേതൃത്വം നൽകി ഇപ്പം അഖിലമലങ്കര പ്രാർത്ഥനായോഗത്തിൻ്റെ പ്രസിഡന്റായി ഒക്കെ സേവനമനുഷ്ഠിക്കുന്ന ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട തേവോദോസിയോസ് തിരുമേനിയെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നിരവധി വൈദിക ശ്രേഷ്ഠരെ ഞാൻ കാണുന്നുണ്ട്, സെമിനാരി അധ്യാപകരുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്. ഈ MD school കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും കാണുന്നു. ഏറെ അഭിമാനമുണ്ട് ഈ കൂട്ടായ്മയിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നു. വിവിധ മേഖലകളിലുള്ള ആളുകൾ ഇവിടെ ഒരുമിച്ച് വന്നു. ഞാൻ ഈ ഡോക്യുമെന്ററി കണ്ടപ്പം എനിക്കേറെ സന്തോഷവും അഭിമാനവും തോന്നി. അതിൻ്റെ പിന്നണി പ്രവർത്തകരായി പ്രവർത്തിച്ച വെണ്ണിക്കുളം സെന്റ് ബഹനാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മീഡിയ വിങ്ങിനെ അതിൻ്റെ ചുമതലക്കാരെയും ഒരു വാക്കിൽ അനുമോദിക്കാതിരുന്നാൽ നന്ദികേടാണ്. പ്രത്യേകമായി അവരെ അനുമോദിക്കുന്നു. മാനേജർ തിരുമേനി അത് പറഞ്ഞോളും. പിന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്ന മുടങ്ങിക്കിടന്ന നസ്രാണി ട്രോഫി ഇന്ന് പുനഃസ്ഥാപിച്ച് അത് കുറേയേറെ വർഷങ്ങൾക്ക് ശേഷം അർഹരായവർക്ക് തെരഞ്ഞെടുത്ത് പ്രഖ്യാപിച്ച് വിതരണം ചെയ്യുന്നു. അർഹരായ അധ്യാപകരെ മാനിക്കുന്നു. അർഹരായ മുഴുവൻ ആളുകളെയും, മലങ്കര നസ്രാണികളുടെ അഭിമാനമാണ് നസ്രാണി ട്രോഫി, അത് നേടുന്നവരെയും അത് പുനഃസ്ഥാപിച്ച അഭിമന്യ തിരുമേനിയെയും തീർച്ചയായും ഇന്ന് അവാർഡ് ജേതാക്കളായ മുഴുവൻ അധ്യാപകരെയും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങളുടെ ഗവേണിംഗ് ബോർഡിലെ മുഴുവൻ ആളുകളും ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ സഭയുടെ നിരവധി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഇരിപ്പുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കാതോലിക്കേറ്റ് ആൻഡ് MD സ്കൂൾസിൽ ഉൾപ്പെടുന്ന വിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളായി അതിവേഗം ദീർഘവീക്ഷണത്തോടെ വളർത്തുന്ന മാനേജർ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത തിരുമനസിനെ അധ്യക്ഷ പ്രസംഗത്തിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി.
ഈ സ്ഥാപക സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുന്ന കാതോലിക്കേറ്റ് ആൻഡ് MD schools വിദ്യാഭ്യാസ ഏജൻസിയും കൂടെ ആയിരിക്കുന്ന മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തായും കാതോലിക്കായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ ബാബ തിരുമേനി, കാതോലിക്കേറ്റ് ആൻഡ് MD സ്കൂൾസിൻ്റെ മുൻ മാനേജരായിരുന്ന തേവോദോസിയോസ് തിരുമേനി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന അഡ്വക്കേറ്റ് ബിജി ഉമ്മൻ, നമ്മുടെ വൈദിക trustee father doctor Thomas Varghese Amayil, doctor M Kurian Thomas, father doctor John Thomas Karingattil, ഇന്ന് നമുക്ക് നന്ദി അറിയിക്കുന്ന ഡോക്ടർ ജേക്കബ് ജോൺ, സന്നിഹിതരായിരിക്കുന്ന അധ്യാപക സ്നേഹിതരെ, വിവിധ സ്കൂളുകളിൽ നിന്നിവിടെ ഗാനം അവതരിപ്പിക്കുന്നതിന് എത്തിയിട്ടുള്ള കുഞ്ഞുങ്ങളെ, മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസ്യോസ് അഞ്ചാമൻ ബാവായുടെ അഞ്ചാമൻ തിരുമേനിയുടെ ഓർമ്മയ്ക്ക് എത്തിയിട്ടുള്ള വിശ്വാസികളെ, നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. 19-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധം മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ കാലഘട്ടമായിരുന്നു എല്ലാ തലങ്ങളിലും. എന്നാൽ സവിശേഷമായി നമ്മളിന്ന് സ്ഥാപക സ്മൃതി സംഗമം ഇവിടെ നടത്തുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്നതും നമ്മളിന്ന് അനുസ്മരിക്കുന്നതും പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് അഞ്ചാമൻ തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ പ്രണമിക്കുന്നു. 6 വർഷം കൊണ്ട് 60 സ്കൂളുകൾ, മലയാളം സ്കൂളുകൾ ആരംഭിച്ച ഒരു വലിയ യുഗപ്രഭാവനയാണ് നമ്മളിന്ന് സ്മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ 250 സ്കൂളുകൾ സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് അഞ്ചാമൻ തിരുമേനിയുടെ പ്രഭാവം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. എങ്ങനെ നമുക്ക് പ്രത്യേകിച്ചും കാതോലിക്കറ്റ് MD schools മാനേജ്മെൻറ്റിന്, മലങ്കര സഭയ്ക്ക് ഈ വിദ്യാഭ്യാസ മേഖലയിലെ ഈ മലങ്കര സഭയുടെ തേജസ്സായിരിക്കുന്ന പുലിക്കോട്ടിൽ അഞ്ചാമൻ ജോസഫ് ദിവന്നാസ്യോസ് അഞ്ചാമൻ തിരുമേനിയെ സ്മരിക്കാതിരിക്കാനാവും എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. കേരളക്കരയുടെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ എത്രയോ തവണ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ടാവും. ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു സാംസ്കാരിക നേതാവായിരുന്നു. വിദ്യാഭ്യാസ വിചക്ഷണൻ, സാംസ്കാരിക നേതാവായിരുന്നു ആ കാലത്തെ. മറന്നുപോകരുത്. കേരള പതാക എന്ന പത്രം ആരംഭിച്ചത് അദ്ദേഹമാണ്. മലങ്കര സഭയ്ക്ക് വേണ്ടി ഇടവക പത്രികയ്ക്ക് തുടക്കം കുറിച്ചതും ദിവന്നാസ്യോസ് അഞ്ചാമൻ തിരുമേനിയാണ്. കൾച്ചർ എന്ന വാക്കിന് ഒരു നിർവചനം വർഷങ്ങൾക്ക് മുമ്പ് Doctor Paulose Mar Gregorios religion and culture എന്ന ഒരു സംഗമത്തിൽ, ഇവിടെ വെച്ച് നടന്ന സംഗമത്തിൽ നൽകിയത് കണ്ണു തുറപ്പിക്കുന്നതാണ്. Religion is the matrix of culture എന്നാണ് അദ്ദേഹം കൾച്ചറിന് നിർവചനം നൽകിയത്. മതത്തെയും സംസ്കാരത്തെയും കൂട്ടിയിണക്കി ഇങ്ങനെ ഒരു നിർവചനം ആദ്യമായാണ് ഞാൻ കേട്ടത്. ശരിയാണ്, വിശകലനം ചെയ്യുമ്പോൾ എങ്കിലും അദ്ദേഹമാണ് അത് പറഞ്ഞത്. ഞാൻ കേൾക്കുമ്പോൾ religion is the matrix of culture, culture is derived from or originated from cult എന്നാണ് അതിൻ്റെ അർത്ഥം. കൊച്ചു കൊച്ചു ആരാധനാ സമൂഹങ്ങളിലൂടെ സംസ്കാരം വരികയായി, ഉണർന്നു വരികയായി എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ജോസഫ് മാർ ദിവന്നാസ്യോസ് അഞ്ചാമനെ ഓർക്കുമ്പോൾ വളരെ ശരിയാണെന്ന് തോന്നിപ്പോകുന്നു. അദ്ദേഹം പുരോഹിതനായിരിക്കുന്ന സന്ദർഭത്തിൽ റമ്പാനായി ഉയർത്തപ്പെട്ടതിന് ശേഷം മെത്രാപ്പോലീത്തയായി അവരോധിക്കപ്പെട്ട അതിനുശേഷമുള്ള കാലഘട്ടം 1908 വരെ ഒരു പരിത്യാഗിയും കൂടെയായിരുന്നു. 99-ലാണ് കാലം ചെയ്തത്. ഒരു വർഷം മുമ്പ് അദ്ദേഹം മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനം വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് തിരുമേനി ഏൽപ്പിച്ച ശേഷം ഇവിടെ നിന്ന് ചെറിയ പള്ളിയിലേക്ക് പോയി അവിടെയാണ് കാലം ചെയ്തത്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കബറടക്കം ചെയ്യുകയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ഭാഗമായാണ് ഞാൻ നിർവചിക്കുന്നത്. പരിത്യാഗിയായിരുന്നു. പരിത്യാഗിയായിരുന്ന പുരോഹിതനായിരുന്നു, പുരോഹിത ശ്രേഷ്ഠനായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ഈ പത്രം ജനങ്ങൾക്കാവശ്യമാണ്, സഭയ്ക്ക് മാസികകൾ ആവശ്യമാണ്, എഴുത്ത് രൂപത്തിലുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ എല്ലായിടത്തും സ്കൂളുകൾ ആവശ്യമാണ് എന്നുള്ള ഒരു വലിയ ദീർഘദർശനം. ഇത് മറ്റേത് മെത്രാപ്പോലിത്തമാരിലാണ് ഇത്രയധികമായി പ്രോജ്വലിച്ച് കണ്ടത് എന്ന് ഞാൻ പല സന്ദർഭങ്ങളിലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അന്നത്തെ വാഹന സൗകര്യങ്ങളെല്ലാം നോക്കുമ്പോൾ. പരുമല സെമിനാരി 1874 അദ്ദേഹം സ്ഥാപിച്ചു. അത് വേറൊരു തലമായിരുന്നു. ഇവിടെ നിന്നാണ് അദ്ദേഹം MDയിലേക്ക് ചെന്ന് അവിടെ 1892-93 അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രധാനമാണെന്ന് കണ്ട് അതിന് തുടക്കം കുറിച്ചത്. അതിന് അടിവരയിട്ടുകൊണ്ട് 1895 യെരുശലേം മുതലായ പുണ്യഭൂമികൾ കണ്ടതിന് ശേഷം മടങ്ങി വന്ന പരുമല തിരുമേനി രണ്ട് കാര്യങ്ങൾ ഊന്നി പറഞ്ഞു. ഒന്ന്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണം. രണ്ട്, അധകൃതരായിരിക്കുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവരെയും കൂടെ നമ്മോട് ചേർത്ത് നിർത്തണം. വിദ്യാഭ്യാസം അവർക്കും കൂടെ അവകാശപ്പെട്ടതാണെന്നുള്ള മാനവീയത അത് ഈ കൂട്ടുകെട്ടിൽ നിന്ന് സമുദ്ഭവിച്ചതാണെന്ന് ഞാൻ പറയും. മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന ജോസഫ് മാർ ദിവന്യാസ്യോസ് അഞ്ചാമനും പരുമല തിരുമേനിയും പരുമല മാർ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത തിരുമേനിയും ഒന്നിച്ചുള്ള പ്രവർത്തന ഫലമായി അങ്ങനെയാണ് 1901 തന്നെ പരുമല തിരുമേനി തന്നെ ആരംഭിച്ച് അദ്ദേഹത്തിൻ്റെ കാലശേഷം 93 ആരംഭിച്ച തിരുവല്ല MGM Thumpamon പള്ളിയിലിരുന്നു കൊണ്ട് ആരംഭിച്ച പിന്നീട് MGUP school എന്നറിയപ്പെടുന്ന തുമ്പമണിലെ UP school, ഇതെല്ലാം നമ്മൾ ഓർത്തു പോവുകയാണ്. അതെല്ലാം പരുമല തിരുമേനിയുടെ ഈ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ദിവന്യാസ്യോസ് അഞ്ചാമൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടത്തിലാണ് 19-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥം. നവോത്ഥാനത്തിൻ്റെ നായകരിൽ ആദ്യം പേര് പറയപ്പെടേണ്ടത് തീർച്ചയായും ഞാൻ പറയും, എത്രയോ കേരള നവോത്ഥാനത്തെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ ഒരു 4-5 വർഷമായി ചർച്ചകൾ തിരുവനന്തപുരത്ത് നടക്കുന്നു. എന്നാൽ വേണ്ടവണ്ണം അടിവരയിട്ട് പറയുവാൻ നമുക്ക് ആയിട്ടില്ല എന്നുള്ളത് എന്നെ പലപ്പോഴും ചിന്തിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നവോത്ഥാന മേഖലയിൽ, സാംസ്കാരിക ചരിത്രത്തിൽ, വിദ്യാഭ്യാസ ചരിത്രത്തിൽ യുഗപ്രഭാവനായ മലങ്കരയുടെ സൂര്യതേജസ് ജോസഫ് മാർ ദിവന്യാസ്യോസ് അഞ്ചാമനെ പോലെ തുലനം ചെയ്യുവാൻ വേറൊരു പുരുഷൻ ഒരു വിഭാഗത്തിലും ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടത്തെ 250 സ്കൂളുകൾ, ആദ്യ കാലഘട്ടത്തിൽ മലയാളം സ്കൂളുകൾ, പിന്നീട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലേക്കുള്ള മാറ്റം.
ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ അനുസ്മരിക്കപ്പെടുവാനുണ്ട്. അദ്ദേഹം മലങ്കര സഭയുടെ ആധ്യാത്മിക നേതാവായിരുന്നു, ആചാര്യനായിരുന്നു, തലപ്പത്തായിരുന്നു. അതേസമയം തന്നെ അദ്ദേഹം കേരള സംസ്കാരത്തെ പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ മുഖ്യമായ ഒരു പങ്ക് സംഭാവന ചെയ്ത ഒരു വലിയ ചരിത്രപുരുഷനും കൂടെയായിരുന്നു എന്ന് നമ്മൾ ഓർത്തു പോകുന്നു. അദ്ദേഹത്തിൻ്റെ കബറടമുള്ള ഈ പുണ്യഭൂമിയിലാണ് നാം സംഗമിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ നമ്മൾ നമസ്കരിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തോട് മധ്യസ്ഥത ചോദിക്കേണ്ടതുണ്ട്. കാതോലിക്കേറ്റിൻ്റെ MD സ്കൂൾസിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടം തുടങ്ങിയേ ആരംഭിക്കുന്നുള്ളൂ. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറയും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാം ഈ വിപ്ലവം ആരംഭിക്കുന്നത് ഈ പഠിത്ത വീട്ടിൽ നിന്നാണ്, പഴയ സെമിനാരിയിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ ജ്യേഷ്ഠനായി വരുന്ന പിതാ സ്ഥാനത്തുള്ള ജോസഫ് മാർ ദിവന്നാസ്യോസ് രണ്ടാമൻ ഇവിടെ കബടങ്ങിയിരിക്കുന്ന സെമിനാരി സ്ഥാപകൻ കൊളുത്തിയ ആ തിരുവട്ടത്തിൽ നിന്ന് സ്വീകരിച്ച വെളിച്ചത്തിൻ്റെ, വിദ്യാവെളിച്ചത്തിൻ്റെ പ്രഭാവമാണ് ഒരു വശത്ത് പരുമല സെമിനാരിയെ പോലുള്ള ആധ്യാത്മിക പഠിത്ത വീടിൻ്റെ ഒരു പുനരാവിഷ്കാരവും, അതുപോലെ തന്നെ സാംസ്കാരിക ചരിത്രത്തിൽ, വിദ്യാഭ്യാസ ചരിത്രത്തിൽ വിപ്ലവം കുറിച്ച ആ മേഖല, വിദ്യാമേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങളും സംഭാവന. ഈ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് ഈ സ്മരണ അഞ്ജലി അദ്ദേഹത്തിൻ്റെ പാതാരവൃന്ദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ഉപസംഹരിച്ചു.